ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ ഒരുപാട് പേർക്കുള്ള കുറേ ഡൗട്ട്സും കാര്യങ്ങളുമാണ് കേട്ടോ. അതായത് ഞാനിപ്പോൾ നൈറ്റി ബിറ്റ് സെയിൽ ചെയ്യുന്നതാണല്ലോ, അപ്പോൾ എല്ലാവർക്കും സംശയങ്ങളുണ്ടാവും. എന്നോട് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യവുമാണ്, ഞങ്ങളും തുടങ്ങിയാൽ വിജയിക്കുമോ, സ്റ്റിച്ചിങ് കുറച്ചൊക്കെ അറിയാം, എന്നാലും ഒരു പേടി, ഞങ്ങളുടെ കയ്യിൽ നിന്ന് ആരെങ്കിലും വാങ്ങുമോ എന്നൊക്കെ, പിന്നെ നഷ്ടം വരുമോ എന്നൊക്കെയാണ് എല്ലാവരുടെയും സംശയങ്ങൾ. അതിനുള്ള ഒരു മറുപടിയാണ് ഞാനിന്ന് പറയുന്നത്. അധികം ആൾക്കാർക്ക് ഇതൊക്കെ ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. സത്യത്തിൽ അവർക്കുള്ള പേടി തുണി വാങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് ആരെങ്കിലും വാങ്ങുമോ എന്നാണ്. ശരിക്കും നമ്മൾ പോസിറ്റീവിനേക്കാൾ കൂടുതൽ ചിന്തിക്കേണ്ടത് നെഗറ്റീവ് തന്നെയാണ് കേട്ടോ. നമ്മൾ ഇതിലിറങ്ങി നൈറ്റി ബിറ്റ് ഒരുപാട് വാങ്ങി അതെല്ലാം സെയിലാകും, ഒരുപാട് പൈസ വരും, അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ഓവറായിട്ട് നിരാശ വരുന്നത്. അങ്ങനെയല്ലാതെ ഒരു പത്ത് പീസ് വാങ്ങി എല്ലാവർക്കും എല്ലാവരെയും കാണിക്കുക, ആരും വാങ്ങിയില്ലെങ്കിൽ എനിക്ക് തന്നെ സ്റ്റിച്ച് ചെയ്തിടാലോ എന്ന് വിചാരിക്കുക. ആദ്യം ആകെ പത്ത് പീസ് വാങ്ങുക, എന്തായാലും അത് സെയിലാവും. ഒന്ന് രണ്ട് പീസൊക്കെ ബാക്കി വന്നാലും കുഴപ്പമില്ലല്ലോ. പിന്നെ നെഗറ്റീവായി ചിന്തിക്കുന്നവരോട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ അടുത്തുള്ളവരും ഫാമിലിയിലുള്ളവരും എന്തായാലും ഒരു ബിറ്റെങ്കിലും എടുക്കും. എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഒരു വർഷം നമ്മൾ തന്നെ എത്ര വാങ്ങണം, നൈറ്റി ആയും ടോപ്പായും അങ്ങനെയൊക്കെ. ഇതിലെന്തേലും ആയിട്ട് നമുക്ക് തന്നെ സ്റ്റിച്ച് ചെയ്തിടാലോ. ഞാനങ്ങനെ വിചാരിച്ചാണ് വാങ്ങാറ്, പക്ഷേ എനിക്ക് സ്റ്റിച്ച് ചെയ്തിടാൻ കിട്ടാറില്ല എന്നേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ നൈറ്റിയുടെ മാർക്കറ്റ് എന്തായാലും പോകില്ല. ലേഡീസ് ഉള്ള കാലം വരെ എല്ലാവരും നൈറ്റി ഉപയോഗിക്കും. പിന്നെ കാലം മാറുന്നതനുസരിച്ച് കോലവും മാറ്റി, നൈറ്റി മാറ്റി ടോപ്പായും നൈറ്റ് ഡ്രസ്സായും ഫ്രോക്ക് നൈറ്റിയായും അങ്ങനെ മാറ്റി മാറ്റി സ്റ്റിച്ച് ചെയ്യണമെന്നേ ഉള്ളൂ. പിന്നെ വേറെ ഒരു കാര്യം പറയട്ടെ, നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല വൃത്തിക്കും നല്ല മോഡലിലും സ്റ്റിച്ച് ചെയ്യുക. നെക്ക് പരമാവധി നല്ല മോഡലായിട്ടാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അത് ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് മോഡൽ അവർ കാണിച്ചു തരുന്നതനുസരിച്ച് സ്റ്റിച്ച് ചെയ്താൽ ഒരു കുഴപ്പവുമില്ല. പിന്നെ വിലക്കുറഞ്ഞ തുണി വാങ്ങാതിരിക്കുക. കളർ പോയാൽ പിന്നെ ആ കസ്റ്റമർ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങില്ല. എപ്പോഴും നല്ല സെലക്ഷൻ ഉണ്ടായിരിക്കണം, ക്വാളിറ്റിയുള്ള മെറ്റീരിയലുകളും ആയിരിക്കണം. പിന്നെയുള്ള കാര്യം, നമ്മുടെ സ്റ്റിച്ചിങ്ങിൽ നമ്മൾ ഒരു റേറ്റ് ഇടുക. ചിലപ്പോൾ ചിലർ പറയും, അവിടെ ഇതിലും കുറഞ്ഞ വിലയാണുള്ളത്, അല്ലെങ്കിൽ ഇതിലും കൂടുതലാണുള്ളത്, നിങ്ങളെന്താ ഈ വിലക്ക് കൊടുക്കുന്നത് എന്നൊക്കെ. നമ്മുടെ അടുത്തുള്ള കടയിലെ കടയിൽ നിന്ന് വാങ്ങുന്ന റേറ്റിൻ്റെ ചെറിയൊരു കുറവ് മാത്രം വരുത്തി നമുക്ക് ആദ്യം സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. പിന്നെ കസ്റ്റമർ കൂടാൻ തുടങ്ങിയാൽ അഞ്ച് പത്ത് രൂപയൊക്കെ കൂട്ടി വാങ്ങാം. അതും പെട്ടെന്ന് തന്നെ വാങ്ങരുത് കേട്ടോ. നമ്മളെ തളർത്താൻ ചിലരൊക്കെ പറയും, കടയിൽ നിന്ന് കുറഞ്ഞ റേറ്റിലാണല്ലോ കിട്ടുന്നത്, നിങ്ങളുടെ കയ്യിലെന്താ കൂടുതൽ റേറ്റ്, എന്നൊക്കെ പറയും. പക്ഷേങ്കിൽ കടയിൽ നിന്ന് ഒരു ലോങ് സ്റ്റിച്ചിട്ട നൈറ്റിയാണ് നമുക്ക് കിട്ടുക. അത് പെട്ടെന്ന് സ്റ്റിച്ച് അഴിഞ്ഞു പോകും. പക്ഷേ നമ്മുടെ സ്റ്റിച്ച് മീഡിയം ലെവലും ഡബിൾ സ്റ്റിച്ചും ആണ്. അതുമാത്രമല്ല, കടയിലെ നൈറ്റി ഷേപ്പാക്കണം, അതിന് എക്സ്ട്രാ പൈസ കൊടുക്കണം. പക്ഷേ നമ്മൾ അളവനുസരിച്ചാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ലാഭം കസ്റ്റമർക്ക് തന്നെയാണ്. അത് ചിന്തിക്കുന്നവർ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം. Thank.